ഹായ്, നമസ്കാരം. Blue lilly ബൊട്ടിക്കിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതമാണ്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഓഫർ സെയിലുള്ള സാരീസാണ് കാണിക്കാൻ പോകുന്നത്. ബിഗ് ധമാക്ക ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. അടിപൊളി സാരീസാണ്. നല്ല ബോർഡർലെസ് ആയിട്ടുള്ള ലിച്ചി കാഞ്ചീപുരം സാരീസാണ് ഞാൻ കാണിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത്. പല വെറൈറ്റി കളേഴ്സിൻ്റെ അകത്ത് അത്രയും ചെറിയ റേറ്റിലാണ് ഇന്നത്തെ ഈ ഓഫറിൽ സാരി കൊടുത്തിരിക്കുന്നത്. വെറും 850 രൂപയ്ക്കാണ് ഈ സാരി നിങ്ങളെ കയ്യിലെത്തുന്നത്. അടിപൊളി ഓഫറിൽ കിട്ടുന്ന സാരിയാണ്. നല്ല ഓഫറാണിത്. എല്ലാവർക്കും നല്ല അടിപൊളി soft ആയിട്ടുള്ള സാരിയാണ്. കണ്ടു നോക്കും നിങ്ങൾ ഓരോ കളേഴ്സായിട്ട്. അടിപൊളി ഓഫറാണ്. ഈ ഒരു ഓഫർ പ്രൈസിൽ ഇപ്പം കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിരിക്കും, വാട്സപ്പ് നമ്പർ കൊടുത്തിരിക്കുന്നുണ്ട്. അതിനകത്തേക്ക് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, വീടുകളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. കണ്ടു നോക്കൂ, നല്ല അടിപൊളി വയലറ്റ് കളറുണ്ട്. ഓരോ വെറൈറ്റി കളർ വേണമെന്ന് നല്ല അടിപൊളി കളേഴ്സ്. ഇതൊക്കെ കണ്ടോ, നല്ല സാരീസാണ്. വിത്ത് ബ്ലൗസോട് കൂടിയിട്ട് വരുന്ന സാരീസാണ് ഇതൊക്കെ. നല്ല സാരി, നല്ല ഓരോ വെറൈറ്റി കളറുണ്ട്, നല്ല നല്ല കളേഴ്സാണ്. യൂണിഫോം സാരീസൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ, ഇപ്പോൾ കല്യാണമോ കാര്യമൊക്കെ ഉണ്ട്. ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ യൂണിഫോം സാരീസാണല്ലോ, അപ്പോൾ അതൊക്കെ വേണ്ടിയിട്ട് എടുക്കാൻ പറ്റിയ അടിപൊളി സാരീസ് ഇതൊക്കെ. 850, വെറും 850 രൂപക്കാണ് നിങ്ങളെ കൈകളിലേക്ക് എത്തിക്കുന്നത് ഈ സാരി. നല്ല അടിപൊളി സാരീസാണ്, കണ്ടു നോക്കൂ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സാരീസാണ്. ബ്ലൂ കളർ വരുന്നുണ്ട്. വേറെ നല്ലൊരു അടിപൊളി കളർ ഇതൊക്കെ ബ്ലൂവും റോസ് കളറും ചേർന്ന് വീണ്ടും ഒരു ബ്ലൂ കളറിൽ വരുന്ന സാരീസുണ്ട്. ഇതാ വീണ്ടും നല്ല അടിപൊളി മേഘം വരുന്നുണ്ട്. ഇതാ വീണ്ടും നല്ല കളേഴ്സുള്ള സാരി. ഇതൊക്കെ നല്ല സോഫ്റ്റാണ്, ഉടുത്താലും നല്ല സോഫ്റ്റ് ആയിരിക്കും സാരിയാണ്. ഇപ്പോൾ ഈ ഓഫർ പ്രൈസിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത് ഈ സാരി. ഏതെങ്കിലും ചേച്ചിമാർക്കോ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത്, നല്ല soft saris ഇതൊക്കെ കേട്ടോ. എൻ്റെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ എൻ്റെ ഈ യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തേക്കും. ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. എന്തൊരു കളറാന്ന് നോക്കിയാൽ വയലറ്റ് കളറൊക്കെ അടിപൊളി കളേഴ്സാണ്. കണ്ടിഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ എത്തിക്കുന്നതായിരിക്കും. നല്ല കളേഴ്സ് നോക്കിയേ, അടിപൊളി കളേഴ്സാണ്. ഇനി വരുന്നുണ്ട് നല്ലൊരു ഗ്രീൻ കളറ്, അടിപൊളി ഗ്രീൻ കളർ വരുന്നുണ്ട്. അടിപൊളി അതിൻ്റെ മുന്താണിയൊക്കെ നല്ലൊരു ബ്ലൂ കളറിൽ അടിപൊളി സാധനം. അതായത് ലൈറ്റ് റോസ് വരുന്നുണ്ട്, ബ്ലാക്ക് കളർ വരുന്നുണ്ട്, വീണ്ടും ബ്ലൂ കളർ വന്നിട്ടുണ്ട്. മാമ്പഴ മഞ്ഞ എന്ന് പറയുന്നില്ലേ നമ്മൾ, അതാണിത്. നല്ല കളേഴ്സാണ് ഇതൊക്കെ. ഈ ഒരു ഓഫർ പ്രൈസാണ്, നല്ല ഓഫർ പ്രൈസിൽ ഇത് കിട്ടിയിരിക്കുന്ന ഈ സാരി. ഇത്ര നല്ല റേറ്റ് കുറവിൽ നിങ്ങൾക്ക് സാരി അടുത്തൊന്നും കിട്ടാനില്ല, അത്രയ്ക്ക് നല്ല സോഫ്റ്റുള്ള സാരി ഇത്. ഇപ്പോൾ ഒരു ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് കൊടുത്ത ഓഫറാണ്. ആ ഓഫർ ഇപ്പോഴും തുറന്നുകൊണ്ടേ ഇരിക്കുന്നതാണിത്.
ഇതിന് തന്നെ വെറൈറ്റി വെറൈറ്റി കളേഴ്സ് കൊടുത്തിരിക്കുന്നുണ്ട്. നല്ല നല്ല കളേഴ്സാണ് ഇതൊക്കെ, നല്ല കളേഴ്സാണ്. നല്ല soft sari എന്ന് പറഞ്ഞാൽ അത്ര നല്ല നല്ല soft സാരീസാണ് ഇതൊക്കെ. അടിപൊളി കളേഴ്സൊക്കെ അല്ലേ, കല്യാണത്തിനൊക്കെ ഉടുത്തു പോകാൻ പറ്റിയ അടിപൊളി സാരീസാണ് ഇതൊക്കെ. ഇതാ നല്ല കളർ, നല്ല സാരീസാണ് ഇതൊക്കെ. ഇതൊക്കെ കടകളിലൊക്കെ പോയി കഴിയുമ്പോൾ നല്ല റേറ്റ് കൊടുക്കേണ്ട സാരിയാണ് ഇതൊക്കെ. ഇതൊക്കെ നിങ്ങൾക്ക് ഓഫർ പ്രൈസിലാണ് ഞാൻ തന്നിരിക്കുന്നത്. ഇത് എല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞേക്കണേ, കമൻറ്റ് പറയണേ. ഇതിന് തന്നെ കളർ ചേഞ്ച് പല കളേഴ്സും കൊടുത്തിരിക്കുന്നുണ്ട്. നല്ല കളറിൽ ഇതൊക്കെ അടിപൊളി കളേഴ്സാണ് വരുന്നിരിക്കുന്നത്. ഇതിന് നല്ലൊരു വയലറ്റ് കളറ്. ഇതടുത്ത് വരുന്നത് നല്ലൊരു ഗ്രീനും റോസും കൂടി വരുന്നതാണ്. അടുത്ത് വരുന്നത് നല്ലൊരു നീലയും മഞ്ഞയും കൂടി ബോർഡർ, നല്ല ബോർഡറല്ലേ, നല്ല രസമല്ലേ കാണാൻ വേണ്ടി. അടുത്ത് വരുന്നതൊക്കെ നല്ല ആഷ് കളർ, അടിപൊളി സാരീസ് ഇതൊക്കെ. ബ്ലൂ കളറിൽ വരുന്നുണ്ട്. നല്ല ഡാർക്ക് ഗ്രീനാണ് വരുന്നത്. നല്ല നല്ല വെറൈറ്റി കളേഴ്സ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും സാരി ഉടുത്തു കഴിഞ്ഞാൽ അത് പ്രത്യേക ഭംഗിയിലാണല്ലോ എല്ലാവരും കാണാൻ, നല്ല ഭംഗിയിലെ സാരി ഉടുത്താണെങ്കിൽ. ഇത് പ്രത്യേകിച്ച് പിന്നെ soft സിൽക്കൊക്കെ ഉടുത്ത് കാണാൻ വേണ്ടി നല്ല ഒതുക്കി ഉടുക്കുകയാണെങ്കിൽ അത്രയും നല്ല ഭംഗിയുള്ള സാരീസാണ് ഇതൊക്കെ. ഇതിൻ്റെ കളതാ അതിൻ്റെ മെറൂണും യെല്ലോവും കൂടി കോമ്പിനേഷൻ വരുന്ന സാരീസാണ്. ഇത് കണ്ടോ, നല്ല മെറൂണും ഗ്രീനും കൂടി കോമ്പിനേഷൻ, ബ്ലൂ വേറൊരു ബ്ലൂ കൂടി കോമ്പിനേഷനാണിത്. റെഡും ഗ്രീനും നല്ല കോമ്പിനേഷനുള്ള സാരീസ്, എല്ലാം നല്ല നല്ല കോമ്പിനേഷനുള്ള സാരീസാണ്. നല്ല റോസ് കളർ സാരീസാണ്, അടിപൊളിയാട്ടോ. നല്ല ബ്ലൂ കളറാണ് വരുന്നത്.
ഇതാ അതിന്റെ വാലറ്റും ഗ്രീനും വാലറ്റും ബ്ലൂവും. വീണ്ടും അടുത്ത വാലറ്റ് നോക്കി, അടിപൊളി വാലറ്റ്, അടിപൊളി കളേഴ്സാണ്. ഇതാ അടിപൊളി കളർ, നല്ല നല്ല കളേഴ്സ് ഞാൻ കൊടുത്തിരിക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ ഗ്രൂപ്പിലേക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എല്ലാവരും ഒന്ന് വീഡിയോ കാണും. ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടമായതുകൊണ്ട് അത് സെലക്ട് ചെയ്തിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്കൊന്ന് contact ചെയ്താൽ മതി. ഇതൊക്കെ കണ്ടോ, നല്ല യെല്ലോ കളറ്, മസ്റ്റാർഡ് യെല്ലോ എന്ന് പറയും, നല്ല യെല്ലോ. ന്യൂ ഇയർ സെയിലിൻ്റെ സാരീസിൻ്റെ പിക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിലൊക്കെ ഈ കണ്ട സാരികളൊക്കെയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ എന്നെ ഒന്ന് contact ചെയ്താൽ മതി, ഞാൻ വീടുകളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഒരു ചേച്ചിമാർക്കും ഒരു ഡൗട്ടും വേണ്ട. എത്തൂല്ലയോ എത്തൂല്ലയോ അങ്ങനെ ഓൺലൈനിലായതുകൊണ്ട് പേടിക്കേണ്ട യാതൊരു പേടിയും പേടിക്കണ്ട, ഒരു കുഴപ്പമില്ല. ഞാൻ ഒരുപാട് സെയിൽ നടത്തുന്ന ഒരാളാണ്. ഒന്നും കൊണ്ടും ചേച്ചിമാർ പേടിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. ന്യൂ ഇയർ സെയിലിൻ്റെ റേറ്റ് ആയതുകൊണ്ടാണ് ഇത്രയും റേറ്റ് കുറച്ച് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതൊക്കെയാണ് ഞാൻ അതിന് നേരത്തെ കാണിച്ചതിനകത്തുള്ള എൻ്റെ ചെറിയ ചെറിയ പിക്ക് എടുത്ത് തന്നെ ഇങ്ങനെ ആക്കിയതാണ്. അത് നോക്കി നോക്കും, നിങ്ങൾക്ക് ഏതാ ഇഷ്ടമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ടൊന്ന് അയച്ചു തന്നാൽ മതി, ഞാൻ അവിടെ എത്തിച്ചേന്നേക്കാം കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദിയുണ്ട്. അടിപൊളി വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ്. ആ കളേഴ്സിനാണ് നമ്മൾ പൈസ കൊടുക്കുന്നത്. നല്ല കളേഴ്സ്, നമുക്ക് ഇഷ്ടമുള്ള ഏത് കളർ വേണമെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഏത് കളർ വേണമെങ്കിൽ അതിനകത്ത് നമുക്ക് നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ച സാരികളൊക്കെ ആയിരിക്കും ഇതിനകത്ത് കാണുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്ന കളർ നമുക്ക് ഷോപ്പിൽ പോയാൽ കിട്ടണമെന്നില്ല. എങ്കിലും ഇതിനകത്ത് ഞാൻ ഒട്ടനവധി കളേഴ്സ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാരി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്തൊന്ന് contact ചെയ്താൽ മതി. ഓക്കെ, വീഡിയോ കണ്ടു ഫുള്ളായി കാണൂ. എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കൂ. Thank you for watching. Bye bye.